നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ, മാലിന്യ നിർമ്മാർജ്ജന മേഖലകൾക്ക് പ്രത്യേക പരിഗണന നൽകി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ബജറ്റ്. കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ, മാലിന്യ നിർമ്മാർജ്ജന മേഖലകൾക്ക് കൂടുതൽ ഊന്നൽ നൽകി ഇരിമ്പിളിയം പഞ്ചായത്തിന്റെ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഫസീല ടീച്ചർ അവതരിപ്പിച്ചു. കാർഷിക മേഖലയിൽ നിലവിലുള്ള പദ്ധതികൾക്ക് പുറമെ കർഷകരുടെ സാമ്പത്തിക ഉന്നമനവും കാർഷിക വിളകളുടെ സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനടക്കമുള്ള പദ്ധതികൾക്ക് പ്രത്യേകം ഫണ്ട് നീക്കിവെച്ചുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ആരോഗ്യ മേഖലയിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുന്നതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനമടക്കമുള്ള ബൃഹത് പദ്ധതികളാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുപോലെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി ഓപ്പൺ ജിമ്മുകളടക്കമുള്ള ഹാപ്പിനെസ് പാർക്കുകൾ നിർമ്മിക്കുന്നതിനും ബജറ്റ് പ്രത്യേകം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. മാലിന്യമുക്ത ഇരിമ്പിളിയം എന്ന ലക്ഷ്യത്തിനു വേണ്ടിയുള്ള അതിനൂതന പദ്ധതികൾക്ക് വേണ്ടിയുള്ള നീക്കിയിരിപ്പുകളും ബജറ്റിൽ പ്രത്യേകമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പരമ്പരാഗത പദ്ധതികളോടൊപ്പം പുതിയ ലോകത്തോട് സംവദിക്കുന്നതിന് വേണ്ടിയുള്ള അതിനൂതന സാങ്കേതിക വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള നീക്കിയിരിപ്പുകളും ശ്രദ്ധേയമാണ്. വനിതാ ശിശു വികസനം, വൃദ്ധാഗതിക്ഷേമം, ഭിന്നശേഷിക്ഷേമം, ജലസംരക്ഷണം, റോഡുകളുടെ നിർമ്മാണം, പുനരുദ്ധാരണം, പട്ടികജാതി വികസനം, കലാ കായികം, യുവജനക്ഷേമം തുടങ്ങിയ മേഖലകൾക്കും പ്രത്യേകം ഫണ്ടുകൾ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു.
കാർഷിക മേഖലയിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ശുചിത്വ, മാലിന്യ സംസ്കരണം, ഈ മൂന്നാല് കാര്യങ്ങൾ പ്രധാനമായും ഈ ബഡ്ജറ്റിലെ പ്രധാന ശ്രദ്ധേയമായിട്ടുള്ള ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ, മാലിന്യ നിർമ്മാർജ്ജന മേഖലകൾക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ടുള്ള 2024-25 വർഷത്തേക്കുള്ള ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇല്ലായ്മകളുടെയും വല്ലായ്മകളുടെയും നടുവിൽ നിന്നുകൊണ്ട് ഫണ്ട് വെട്ടിക്കുറക്കുന്നത് മൂലമുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഇടയിൽ നിന്നാണ് ഇത്തരത്തിൽ കിട്ടിയ വിഭവങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ബജറ്റ്, എല്ലാ മേഖലകൾക്കും തുല്യ പരിഗണന നൽകിക്കൊണ്ടുള്ള ഒരു ബജറ്റ് ഇവിടെ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ബജറ്റിൽ പഞ്ചായത്തിൻ്റെ 2024-25 വർഷത്തേക്കുള്ള ബജറ്റിൽ 37,15,44,287 രൂപയാണ് വരവ്. 36,38,37,000 രൂപ ചെലവും.
ഉള്ള ഒരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയിലെ നിലവിലുള്ള പദ്ധതികൾക്ക് പുറമെ കാർഷിക മേഖല ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളൊരു മേഖലയാണ്. കർഷകരായിട്ടുള്ള ആളുകൾ ആ മേഖല കൊണ്ട് ഉപജീവനം നടത്തുന്ന ഈ ഒരു മേഖലയെ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ജലസ്രോതസ്സുകളുടെയും ഒരു DPR തയ്യാറാക്കി കിട്ടാവുന്ന വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ കർഷകരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു പദ്ധതി ഈ ബജറ്റിൽ പ്രത്യേകം തുക.